ഈ പറഞ്ഞ വ്യക്തിയും കൂടുതൽ മുടി ആളുണ്ടായിരുന്നു ആ പുള്ളിക്കാരനൊക്കെ പോയതാണ് ഇനി ഇങ്ങനെ എനിക്ക് അറിയില്ല വേണ്ടിയിട്ടായിരിക്കും ഇതിനെ പറഞ്ഞില്ലേ അതെ ഭയങ്കര ഏഴു വർഷം പോകുന്ന ഒരു പ്രോഗ്രാം അല്ലേ ും എല്ലാർക്കും നിർത്തും ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല എന്തായാലും പുതിയൊരു പ്രോഗ്രാമിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഞങ്ങൾ എല്ലാവരും

ഓക്കെ ഇപ്പം കഴിഞ്ഞ ദിവസം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായിരുന്നു അതായത് ഷിയാസ് ഒക്കെ കല്യാണത്തിന് പോയപ്പോൾ അവിടെ നമ്മുടെ പെരേര ഉണ്ട് പെരേര അതായത് റിവ്യൂ ഒക്കെ ചെയ്യുന്ന റിവ്യൂ ഒക്കെ പറയുന്നതിൻ്റെ ഓക്കെ അപ്പോൾ ആ ഒരു സംഭവത്തിൽ എന്തോ ആ അതെ ആ ആ ഒരു വീഡിയോയിൽ അതായത് അനിമോൾ ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ ഒഴിഞ്ഞു മാറിപ്പോയി പിന്നെ അനിമോൾ എന്താ ചീത്ത പറഞ്ഞു എന്നൊക്കെ ഉള്ള രീതിയിലൊരു ആ അത് തന്നെ ആ രീതിയിലൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു അഷിയാസ്കരുടെ കല്യാണത്തിൽ വന്ന സമയത്ത് ഞാൻ അതിൻ്റെ ജീവൻ കോപാലി ഉണ്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് വീടുകളിലുള്ള ചേട്ടന്മാന പറഞ്ഞതെന്ന് തോന്നുന്നു ഫോട്ടോ അതിന് മൂളിയ പേരിൽ കൂടെ ഫോട്ടോ എടുക്കുന്നില്ല ഞാൻ പറഞ്ഞ എനിക്ക് എൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു ഞാൻ അങ്ങ് പോയി പോയിട്ട് പിന്നെ ഈ പറയുന്ന ഈ പുള്ളി ഈ പറഞ്ഞ വ്യക്തിയും കൂടുതൽ മുടി കൊളത്തി ഒരാളുണ്ടായിരുന്നു ആ പുള്ളിക്കാരനൊക്കെ വന്ന് എൻ്റെ കൂടെ ഫോട്ടോ എടുത്തിട്ട് പോയതാണ് തിനാണ് ഇതിനെ പറഞ്ഞുള്ള കാര്യം എനിക്കറിയില്ല എസ് വയറിലാവാൻ വേണ്ടിയിട്ടെനിക്ക് ചോദിച്ചു പോയിക്കോട്ടെ എന്ത് അസഖ്യം പറഞ്ഞു എന്ന് പറഞ്ഞു അത് എന്താ പറഞ്ഞത് എനിക്കതിന പിന്നെ രണ്ടാമത് എനിക്ക് തോന്നുന്നു ലേറ്റ് ആയ സമയത്ത് ഞാൻ പെട്ടെന്ന് എന്നെന്തോ വിളിക്കുന്ന ടൈമിൽ ഞാൻ പെട്ടെന്ന് മൈൻഡ് ചെയ്യാൻ പോയി

സംസാരിക്കും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ നമ്മളൊന്ന് മൈൻഡ് ചെയ്യേണ്ട അതാണ് ഏറ്റവും വലിയ കാര്യം നിങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യും നമ്മളിതിനെതിരെ നമ്മൾ സംസാരിക്കുമ്പോൾ കുറച്ചും കൂടെ അവർക്ക് എന്തിനു കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ചില ഓക്കെ പോവാൻ പറയാം വഴി കൂടെ പോകുന്ന ആൾക്കാരും പലതും പറയും നമ്മൾക്ക് എന്തിനാ മൈൻഡ് ചെയ്യുന്നുണ്ടല്ലോ അത്രേ ഉള്ളൂ മനസ്സിലായില്ലേ ശരി എന്നാൽ